ഹലോ, എല്ലാവർക്കും പുതിയൊരു കളക്ഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഒത്തിരി അടിപൊളി കുർത്തീസ് വന്നിട്ടുണ്ട്. ഹാൻഡ് വർക്ക് ചെയ്ത്, ബീഡ്സ് വർക്ക് ചെയ്ത്, ഗ്ലാസ് വർക്ക് ചെയ്തിട്ടുള്ള ഒത്തിരി അടിപൊളി collections വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ ഞാൻ ഒത്തിരി വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്നുള്ളത്. ഇത് ധാവണിയുടെ സെറ്റാണ് കേട്ടോ. സ്കേർട്ട് സ്റ്റിച്ചഡ് ആയിട്ടുള്ളതാണ്. ബാക്കി നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടതാണ്. ധാവണിയുടെ അടിപൊളി സെറ്റാണ്. ഇതൊക്കെ കുർത്തീസിൻ്റെ സെറ്റാണ്. നൈറ്റി ഉണ്ട്, അതുപോലെ തന്നെ ചുരിദാറിൻ്റെ സെറ്റ് ഉണ്ട്. അപ്പോൾ ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ ഒത്തിരി വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും വീണ്ടും ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി ഞാൻ വീണ്ടും പറയുകയാണ്, ഇൻസ്റ്റാ ഐഡിയിൽ നിങ്ങൾ yash boutique couture എന്നാണ് ഇൻസ്റ്റാ ID. അപ്പോൾ അതിൽ നിങ്ങൾ ഡയറക്റ്റ് മെസ്സേജ് ചെയ്യുക. നിങ്ങൾക്കിതിൽ കാണുന്ന ഡ്രസ്സ് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് ഇൻസ്റ്റയിൽ നിങ്ങൾ ഡയറക്റ്റ് മെസ്സേജ് ചെയ്യുക. Yash boutique couture എന്നാണ്. ഞാനതിൽ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്പെല്ലിങ് ഉൾപ്പെടെ ഞാനൊരു വീഡിയോയിൽ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഓർഡർ എടുക്കാവുന്നതാണ്. പിന്നെ കഴിയുന്നത് ഞാനിപ്പോൾ ഇന്ന് വീഡിയോ ഇട്ട് നിങ്ങൾ ഇന്ന് തന്നെ നിങ്ങൾ ഓർഡർ എടുക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. കാരണം അറിയാമല്ലോ, ഇത് ഓൺലൈൻ ആണ്, ഓൺലൈൻ ബിസിനസ്സാണ്. അതുകൊണ്ട് തന്നെ ഒത്തിരി ഓർഡേഴ്സ് വരുന്നുണ്ട്. സ്റ്റോക്ക് വളരെ പെട്ടെന്ന് തീർന്നു പോകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ വേഗം ഓർഡർ എടുക്കാൻ വേണ്ടി നോക്കുക. ടാറ്റാ.